ഹലോ ഗൈസ്, ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ പ്രേമികളെ ആവേശത്തിലാക്കി യൂറോ കപ്പ് 2024 അതുപോലെ കോപ്പ അമേരിക്ക രണ്ട് മത്സരങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. യൂറോ കപ്പ് ഓൾറെഡി സോണി നെറ്റ്വർക്കിൻ്റെ സോണി 10-2 ചാനലിൽ പ്രധാനമായും കളി കാണിക്കുന്നു. മറ്റു ഭാഷകളിൽ സോണി 10-4, 10, 10-5 എന്നീ ചാനലുകളിലൊക്കെ ഇന്ത്യയിൽ സംപ്രേഷണം ഉണ്ട്. ഇത് നമുക്ക് കേബിൾ ടിവിയിലും DTHകളിലും എല്ലാം അവൈലബിൾ ആണ്. എന്നാൽ കോപ്പ അമേരിക്ക ഇതുവരെ ഇന്ത്യയിൽ സംപ്രേഷണം ഒരു ചാനലും എടുക്കാത്തതിനാൽ ലീഗലി ഇത് കാണാൻ സൗകര്യമില്ല ആർക്കും. കോപ്പ അമേരിക്ക ലൈവ് ടിവിയിൽ, സാറ്റലൈറ്റ് ടിവികളിൽ അവൈലബിൾ അല്ല. എന്നാൽ ചില വിദ്യകൾ ഉപയോഗിച്ച് കളി കാണുന്നവരുണ്ട്. ലിങ്കുകളും ഓൺലൈൻ ആപ്പുകളൊക്കെ ഉപയോഗിച്ച് കാണുന്നവരുണ്ട്. ഇന്ത്യയിൽ ലഭ്യമായ സാറ്റലൈറ്റ് സിഗ്നൽ ലഭ്യമായ എന്നാൽ കോപ്പ അമേരിക്കയും അതുപോലെ യൂറോ കപ്പും ലഭ്യമാവുന്ന രണ്ട് ചാനലുകളെ, രണ്ട് സാറ്റലൈറ്റുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. 80 ഡിഗ്രിയിലെ KU band സാറ്റലൈറ്റായ എക്സ്പ്രസ്, ഇതിൽ മാച്ച് TV HDയിലും നോർമലിലും മറ്റ് രണ്ട് ചാനലുകളിലും യൂറോ കപ്പ് ലഭ്യമാണ്. എന്നാൽ ഇതിൽ കോപ്പ അമേരിക്ക മത്സരങ്ങളൊന്നും ഈ സാറ്റലൈറ്റ് വഴി സംപ്രേഷണമില്ല. രണ്ടാമത്തെ സാറ്റലൈറ്റ് 45 ഡിഗ്രിയിലെ ശ്രീലങ്കൻ DTH dialogue DTH. Dialogue DTH നമുക്ക് ഓപ്പൺ ചെയ്ത് കാണുകയാണെങ്കിൽ സോണി 10-2 ചാനലിൽ യൂറോ കപ്പും അതുപോലെ അവരുടെ ഒരു പ്രാദേശിക ചാനലിൽ കോപ്പ അമേരിക്ക കാണിക്കുന്നുണ്ട്. അത് മറ്റ് ഇന്ത്യയിൽ നിന്ന് മറ്റു രാജ്യമായതിനാൽ അവർക്ക് അതിൻ്റെ സംപ്രേഷണാനുമതി അവർ നേടിയിട്ടുണ്ട്. ഈ ഒരു പ്രാദേശിക ചാനലിൽ കോപ്പ അമേരിക്ക ലഭ്യമാണ്. മറ്റൊരു വിവരം, കേരള വിഷൻ്റെ ഒരു ലോക്കൽ ചാനലിൽ കോപ്പ അമേരിക്ക കളി പ്രദർശിപ്പിക്കുമെന്ന് എന്നുള്ളതാണ്. ഇത് ഇല്ലീഗലാണോ ലീഗലാണോ എന്നറിയില്ല, മുഴുവൻ കളികളും കിട്ടുമോ എന്നറിയില്ല. എന്തായാലും ഇന്ത്യയിൽ ഒരു ചാനലും നിലവിൽ സാറ്റലൈറ്റ് സംപ്രേഷണം എടുത്തിട്ടില്ല കോപ്പ അമേരിക്ക. അല്ലാത്ത വിധം ഓപ്പൺ ചെയ്ത് കാണുന്നതും പബ്ലിക്കായിട്ട് കാണുന്നതും ഒക്കെ നിയമവിരുദ്ധമാണെന്ന് കൂടി അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.